നല്ല സദ്യയും സാമ്പാറും മീൻകറിയും, അത് കൂടാതെ പലതരം മീൻ പൊരിച്ചതും പപ്പടും പായസവും. സംഭവം പൊളിച്ചിട്ടോ. കഥ തുടരാം. I am Swalih Valanchery. ഞാനിപ്പോൾ എന്നുള്ളത് എടപ്പാൾ നെടുവട്ടത്തുള്ള മീമി റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ. നമ്മളെപ്പോഴും രുചികരമായിട്ടുള്ള സദ്യയുടെ ഫാൻസാണ് കേട്ടോ. സദ്യ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഇതിൻ്റെ ഓണർ നവാസ്ക്കും നവാസ് ഖാൻ്റെ ഉപ്പയും അവരെ ഫാമിലി ഒക്കെ എന്നെ കാണാൻ വന്നിട്ട് എല്ലാവരും നമ്മളെ വ്ളോഗ് സ്ഥിരമായിട്ട് കാണുന്നവരാണ് കേട്ടോ. അപ്പോൾ അതാ ഇലയിൽ ചോറും ഏഴ് തരം കൂട്ടുകറികളും മീൻ പൊരിച്ചതൊക്കെ ഇങ്ങനെ വന്ന് തുടങ്ങിട്ടോ. നല്ല ഫ്രഷ് മീൻ പൊരിച്ചതാണ്. മീൻ പൊരിച്ചത് അമൂറുണ്ട്, അതുപോലെ തന്നെ കണ്ണനുണ്ട്, കരിമീനുണ്ട്, വലിയ മാന്തളുണ്ട്, ചെമ്മീൻ റോസ്റ്റും കല്ലുമ്മക്കായ റോസ്റ്റും. നമ്മൾ ചോറിൽ അവർ രണ്ട് തരം കറികൾ ഒഴിച്ചെന്ന്, സാമ്പാറും മീൻ കറി കേട്ടോ. പിന്നെ അതാ മാന്തൾ, വലിയ മാന്തൾ പൊരിച്ച നിങ്ങൾ കണ്ടില്ല. പിന്നെ പായസവും മോരും ഒക്കെ കൊടുന്നെന്ന് കല്ലുമ്മക്കായ റോസ്റ്റും ചെമ്മീൻ റോസ്റ്റും വന്നിട്ടോ. അങ്ങനെ തന്നെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ തുടങ്ങിട്ടാ. സാമ്പാറും മീൻകറിയും കൂട്ടിയിട്ട് ചോറൊന്നാണ്ട് കഴിച്ചിട്ടോ. കൂട്ടുകറിയിലേ നമ്മൾ ആദ്യം കഴിച്ചത് കായും പയറും കൂടിയുള്ള ഉപ്പേരിയാണ് കേട്ടോ. പിന്നെ നമ്മൾ കഴിച്ചത് പുളിയിഞ്ചി, പിന്നെ ചമ്മന്തി ഇട്ടാ, പിന്നെ കൊണ്ടാട്ടമുളക്. ഇതൊരു വെറൈറ്റി ആട്ടോ, ഇത് എവിടെയും ഞാൻ കണ്ടിട്ടില്ല. ഇതെന്തായാലും വേറെ വൈബായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കഴിച്ചത് കല്ലുമ്മക്കായ റോസ്റ്റാണ് കേട്ടോ. ഇത് വെറൈറ്റിയായി, ഇതും ഞാൻ എവിടെയും കഴിച്ചിട്ടില്ല. സംഭവം രസമുണ്ട് കേട്ടോ. സദ്യക്കൊക്കെ ഇങ്ങനെ നല്ല രസമാണ് കേട്ടോ. പിന്നെ ഞാൻ കഴിച്ചത് മാങ്ങച്ചാറാണ്, അത് നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ മത്തങ്ങ ഉപ്പേരി ഇട്ടാ, അതും നല്ല രസമുണ്ട്. പിന്നെ അവിയൽ, അതും അടിപൊളിയാണ് കേട്ടോ. പ്രത്യേകിച്ച് മാങ്ങച്ചാറൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ട്. പിന്നെ ചെമ്മീൻ റോസ്റ്റ്, ഇത് വേറെ ലെവലാണ് കേട്ടോ. എനിക്ക് മാത്രമല്ലേ ചെമ്മീൻ റോസ്റ്റ് ഇഷ്ടപ്പെട്ടത്, എൻ്റെ കൂടെ വന്ന സുഹൃത്തുക്കൾക്ക് ഒരുപാട് ഇഷ്ടമായി കേട്ടോ. പിന്നെ വലിയ മീനിൽ ആദ്യം നമ്മൾ കഴിച്ചത് കരിമീനാണ് കേട്ടോ. അടിപൊളിയാണ്, സൂപ്പറാണ്. പിന്നെ കണ്ണനാണ് കേട്ടോ. കണ്ണൻ മീനൊക്കെ ഒരുപാട് ഇഷ്ടമാണ്, അതും ഞാൻ കഴിച്ചു, അടിപൊളിയാണ് കേട്ടോ. പിന്നെ കഴിച്ചത് വലിയ മാന്തൾ. വലിയ മാന്തൾ നല്ല അടിപൊളിയാണ് കേട്ടോ. പ്രത്യേകിച്ച് വലിയ മാന്തൾ ഒരുപാട് ഇഷ്ടമാണ് എനിക്ക്. പിന്നെ എൻ്റെ കൂട്ടുകാരൻ സുധി കഴിച്ചത് അമൂറാണ് കേട്ടോ. അമൂറ് ഭയങ്കര ഇഷ്ടമായി ഓനക്ക്. എൻ്റെ വയറ്റിൻ്റെ സ്ഥലം ഇല്ലാത്തതുകൊണ്ട് അമൂറ് ഓനോട് കഴിക്കാൻ പറഞ്ഞു കേട്ടോ. സുധിക്ക് അമൂറ് ഒരുപാട് ഇഷ്ടമായി എന്ന് അവൻ പറഞ്ഞു കേട്ടോ. അവനക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ നമ്മൾ പായസം കുടിച്ചിട്ടോ. പാലട പായസം ആണ്, അടിപൊളിയായിട്ട് കേട്ടോ. പായസം ദിവസം ദിവസം വേറെ വേറെ മാറിക്കൊണ്ടിരിക്കും. പായസത്തിൻ്റെ കൂടെ നമ്മളെ പപ്പടം കഴിച്ചു കേട്ടോ. പപ്പടം കൂട്ടിക്കാണ്ട് ഞാൻ എപ്പോഴും അടിക്കണതാണ് ഇങ്ങനെ പപ്പടം പായസം ഒന്നായിട്ട് കഴിക്കണതാണ് കേട്ടോ. അത് ഭയങ്കര ടേസ്റ്റുണ്ട്, നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കിട്ടോ. ഇവിടുത്തെ സ്റ്റാഫൊക്കെ ഭയങ്കര സ്നേഹമാണ്. എൻ്റെ കൈയൊക്കെ അവർ കഴുകി തന്നിട്ട്. അത് മീനിവിടെ ലൈവായിട്ട് പൊരിക്കണത്. എന്താ ഓണർ നവാസ്ക്ക് ഇവിടെ മീൻ പൊരിക്കണ തിരക്കിലാണ് കേട്ടോ. മീമി റെസ്റ്റോറൻറ്റിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ നല്ല ഒറിജിനൽ വെളിച്ചെണ്ണയിലാണ് മീൻ പൊരിക്കണത്. നല്ല അടിപൊളി മസാലയാണ് ഇവിടെ മീൻ പൊരിക്കാൻ ഉപയോഗിക്കുന്നത്. മീനിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, അത് നോക്കി മീൻ വാങ്ങുക. മീനിൻ്റെ റേറ്റ് നോക്കി നിങ്ങൾ വാങ്ങുമ്പോൾ മീനിന് റേറ്റ് കൂടുതലാന്നുള്ള പരാതി ഉണ്ടാവില്ല കേട്ടോ. അവസാനം നമ്മൾ സംഭാരം കുടിച്ചിട്ടോ. എടപ്പാളം നെടുവട്ടം പിലാക്കപ്പള്ളിയുടെ ഓപ്പോസിറ്റാണ് കേട്ടോ ഈ സ്ഥാപനം.